ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ദൈവം നമ്മെ സ്നേഹിക്കുന്നു. നമ്മുടെ ദൈവം ഉടമ്പടിയുടെ ദൈവമാണ്. അവർ എൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നില്ല, അതുകൊണ്ട് ഞാനും അവരെ ശ്രദ്ധിച്ചില്ല. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? ദൈവം നമുക്ക് വിലയുള്ളവനെങ്കിൽ നാമും ക്രമേണ വിലയുള്ളവരായിത്തീരും. മനുഷ്യജീവിതത്തിന് സ്വയം വിലയുള്ളതായിത്തീരുക അസാധ്യമാണ്. ഏറ്റവും വിലയുള്ളതിനോട് ചേർന്നിരുന്ന് വിലയുള്ളവരായി തീരുവാനുള്ളതാണ് നമ്മുടെ വിളി. ദൈവത്തെ നാം സംശയിക്കുന്നെങ്കിൽ ജീവിതത്തിലും സംശയങ്ങളുടെ ഒരു കൂമ്പാരം ഉയരും. ദൈവത്തെ നാം മറക്കുന്നെങ്കിൽ ഓർമ്മിക്കേണ്ട പലതും ജീവിതത്തിലും നാം മറന്നുപോകും. സ്നേഹം, ധാർമ്മികത, സഹോദരങ്ങൾ, അങ്ങനെ ആവശ്യമുള്ളതെല്ലാം. ദൈവത്തിൽ സംതൃപ്തരെങ്കിൽ എവിടെയും നമുക്ക് സംതൃപ്തി കണ്ടെത്താനാവും. നമ്മുടെ ദൈവം ഉടമ്പടിയുടെ ദൈവമാണ്. മനുഷ്യർ തമ്മിൽ നടത്തുന്ന എല്ലാ ഉടമ്പടികളിലേക്കും ദൈവം ഉറ്റുനോക്കുന്നുമുണ്ട്. ദൈവവും മനുഷ്യരുമായി നാമും ഉടമ്പടികളിൽ ഏർപ്പെടണം എന്നും അവ പാലിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. അതല്ലാതെ സ്വർഗത്തിലെത്താൻ മാർഗങ്ങളൊന്നുമില്ല. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭർത്താവ്, ഭാര്യ, മക്കൾ, അയൽക്കാർ എല്ലാവരും ദൈവവുമായുള്ള നമ്മുടെ ഉടമ്പടിയുടെ മറുവശമാണ്. നാം ഉടമ്പടികൾ കാക്കുമ്പോൾ ദൈവം സന്തോഷിക്കുന്നു. അപ്പോൾ ദൈവം നമ്മെ ശ്രദ്ധിക്കുന്നു. അവർ എൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നില്ല, അതുകൊണ്ട് ഞാനും അവരെ ശ്രദ്ധിച്ചില്ല എന്ന് ഹെബ്രായർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. ഉടമ്പടികൾ പാലിക്കുന്നവർക്ക് ദൈവം സ്നേഹവാനാണ്. മനുഷ്യരുമായുള്ള നമ്മുടെ ബന്ധങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുകളുണ്ടെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. ജ്ഞാനസ്നാനം മുതൽ നാം ആരംഭിക്കുന്ന കൂദാശ സ്വീകരണങ്ങളെല്ലാം ഉടമ്പടികളാണ്. തിരുസഭയിലെ അംഗങ്ങളെന്ന നിലയിൽ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ കൂടിയാണ് അവ. ദൈവവുമായി ആഴമായ ഒരു ബന്ധത്തിലേക്ക് കടന്നു വരുന്നതിന് അവയും നാം പാലിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ദൈവത്തെയും അവിടുത്തെ സ്വഭാവത്തെയും നമുക്ക് അടുത്തറിയാം. നമ്മുടെ ജീവിതം ധന്യമായി തീരട്ടെ. ദൈവം നമ്മെ സ്നേഹിക്കുകയാണെങ്കിൽ അവിടുത്തെ വചനങ്ങൾ പാലിച്ച് അതനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you, bye.